ഗൈസ്, ഇന്ത്യയിലെ ഏറ്റവും നല്ല ഗ്രാമങ്ങളിലൊന്നായ കൊല്ലങ്കോട്ടേക്ക് ഒരു യാത്ര പോയാലോ? നിയോ ബേബിയുടെ ബിസ്ക്കറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബിസ്ക്കറ്റ് വാങ്ങി വണ്ടി കയറി. നിയോ ബേബി നല്ല ഉറക്കമാണ്. ഇടയ്ക്കൊന്ന് പമ്പിൽ നിർത്തി ഫ്രഷപ്പായി ഞങ്ങൾ വീണ്ടും യാത്ര സ്റ്റാർട്ട് ചെയ്തു. നല്ലൊരു അടിപൊളി ചെറിയൊരു കുഞ്ഞു റെസ്റ്റോറൻറ്റിൽ കയറി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നിയോ ബേബിക്ക് കുറച്ച് ദോശയൊക്കെ കൊടുത്തു. പാലക്കാട് കയറിയപ്പോൾ തന്നെ നല്ല അടിപൊളി വ്യൂസ് ആയിരുന്നു, നല്ല സ്കൈയൊക്കെ ആയിട്ട്. ഇടയ്ക്കൊന്ന് വഴിയെത്തിയെങ്കിലും വഴിയൊക്കെ ചോദിച്ചു. മനോഹരമായിട്ടുള്ള പ്രകൃതി കാഴ്ചകളൊക്കെ കണ്ടിട്ട് കരിമ്പനകളുടെ ഇടയിൽ കൂടെ ഞങ്ങൾ എത്തിയത് ചിങ്ങഞ്ചിറ പ്രകൃതി ക്ഷേത്രത്തിലേക്കാണ്. ഇവിടുത്തെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് ഇഷ്ടകാര്യങ്ങൾ നേടാൻ വേണ്ടിയിട്ട് സന്താന ഭാഗ്യം, അതുപോലെ വീട് വെക്കാനൊക്കെ ആയിട്ട് ആളുകൾ തൊട്ടിലും അതുപോലെ വീടൊക്കെ കെട്ടി തൂക്കിയിട്ടുള്ള കാഴ്ചകളാണ് ഇവിടുത്തെ. നമ്മൾ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആഗ്രഹിച്ച കാര്യം സാധിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്ന് കോഴീനെ അറക്കുക, ആടിനെ അറക്കുക, അതവിടെ നേദിക്കുക, ഭക്ഷണം കഴിക്കുക, തിരിച്ചു പോകുക എന്നുള്ളത്. നല്ല കാറ്റും തണുപ്പും ആൽമരങ്ങളുടെ നടുവിലാണ് ഈ അമ്പലം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഞങ്ങൾ അടുത്ത് പോയത് ചെല്ലൻചേട്ടന്റെ ചായക്കടയിലേക്കാണ്. ഒരുപാട് വർഷങ്ങൾ, 10-50 വർഷം പഴക്കമുള്ള ഒരു ചായക്കടയാണ്. ചെല്ലൻചേട്ടന്റെ ഭാര്യയാണിത്. മുത്തശ്ശീനെ നിയോ ബേബിക്ക് ഒരുപാട് ഇഷ്ടമായി. നിയോ ബേബി കുറേ നേരം മുത്തശ്ശിയുടെ അടുത്തായിരുന്നു. അങ്ങനെ ഒരുപാട് വർത്താനൊക്കെ പറഞ്ഞ് ചായ കുടിച്ച് അവിടെ നിന്ന് ഉമ്മയൊക്കെ കൊടുത്ത് നിയോ ബേബി ഞങ്ങളും കൂടെ ഇറങ്ങി. അവിടെ നിന്ന് നേരെ പോയത് കളപ്പുരയിലേക്കാണ്. കൃഷി ചെയ്ത നെല്ലൊക്കെ എടുത്തു വെക്കാൻ ഉപയോഗിക്കുന്ന ഈ സ്ഥലമാണ് കളപ്പുര. കോടമഞ്ഞൊഴുകി പോകുന്ന കാഴ്ചകളും പിന്നെ നെല്ലുണക്കുന്ന കാഴ്ചകളൊക്കെ കണ്ട് ഒരുപാട് സമയം അവിടെ ഇരുന്നു. അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ. ഫോളോ ചെയ്യാൻ മറക്കല്ലേ.